കൃപയുടെ വാസസ്ഥലം kreupasanam, കൃപയുടെ വാസസ്ഥലം kreupasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം kreupasanam, കൃപയുടെ വാസസ്ഥലം kreupasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധൻ മഹോന്നത ദൈവം, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മിശിഹാ.
പരിശുദ്ധൻ മഹോന്നത ദൈവം, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മിശിഹാ.
കരങ്ങളുയർത്തി വീശിക്കൊണ്ട് ആത്മാവിൻ്റെ അഭിഷേകമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ കൃപ ചൊരിയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടാകട്ടെ. ഉടമ്പടിയിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളുടെ മേൽ അഭിഷേകം വർഷിക്കപ്പെടട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും ആശീർവദിക്കപ്പെടട്ടെ. അവർ മനസ്സിൽ നിവേദിക്കുന്ന എല്ലാ നിയോഗങ്ങളും ദിവ്യകാരുണ്യത്തിന്റെ മുദ്ര പതിയട്ടെ. യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ചില പ്രാർത്ഥനകൾ നിറവേറാൻ താമസിക്കുകയോ നിറവേറാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിറവേറുക നിറവേറാതിരിക്കുക എന്ന് നമ്മുടെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഉത്തരമില്ലാത്ത പ്രാർത്ഥനകൾ ഇല്ല എന്നാണ്.
നിറവേറുക എന്ന് നമ്മൾ പറയണത് നമ്മളുടെ ആഗ്രഹമനുസരിച്ച് നിറവേറുക അല്ലെങ്കിൽ നിറവേറിയില്ല എന്ന ഉദ്ദേശത്തിലാണ്. പക്ഷെ ദൈവത്തിൻ്റെ വീക്ഷണത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥന, കാര്യം പ്രാർത്ഥന ഡബിൾ എൻഡ് കമ്മ്യൂണിക്കേഷനാണല്ലോ. ഒരു എൻഡിൽ ദൈവമാണ് നിൽക്കുന്നത്. അപ്പോഴ് നമ്മളുടെ വീക്ഷണത്തിൽ മാത്രം പ്രാർത്ഥനയുടെ ഉത്തരത്തെ വിലയിരുത്താൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ വീക്ഷണത്തിലും പ്രാർത്ഥനയെ വിലയിരുത്തണമെന്നാണ് ഈശോയുടെ പ്രാർത്ഥനയുടെ സൂചനകൾ. ദൈവത്തിൻ്റെ വീക്ഷണത്തിലും പ്രാർത്ഥനയെ വിലയിരുത്തണം എന്നാണ് ഈശോയുടെ പ്രാർത്ഥനയുടെ സൂചനകൾ. എന്താ അങ്ങനെ പറയാൻ കാരണം? നിങ്ങളുടെ ചില ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന ഇത് ഈ ശുശ്രൂഷ കഴിയുമ്പോൾ അത് കൃപയായിട്ട് കൺവേർട്ട് ചെയ്യാൻ നിങ്ങളെ ദൈവം സഹായിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഈശോ പൂങ്കാവനത്തിൽ പ്രാർത്ഥിക്കണില്ലേ? പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പറയും, പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ. അതാണ് ഈശോയുടെ ആഗ്രഹം, മാനുഷികമായ ആഗ്രഹം. രണ്ടാമത് ഈശോ ദൈവികമായ ആഗ്രഹം ആ പ്രാർത്ഥനയിൽ വെളിപ്പെടുത്തും. എന്താണ്? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. അപ്പോൾ എല്ലാ പ്രാർത്ഥനകൾക്കും രണ്ടാഗ്രഹങ്ങളുണ്ട്. നമ്മൾ പ്രാർത്ഥനയെ വിലയിരുത്തുന്നത് നമ്മുടെ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെയാണ് ചില ഇച്ഛാഭംഗങ്ങൾ, നിരാശയൊക്കെ ഉണ്ടാകുന്നത്. അതിനുശേഷം സംഭവിക്കുന്ന വിഷയങ്ങൾ എന്താ? ഈശോ അറസ്റ്റ് ചെയ്യപ്പെടും. അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ ഈശോയ്ക്ക് വ്യക്തമാകുന്ന ഒരു പ്രാർത്ഥനയുടെ ഉത്തരമുണ്ട്. അത് ഈശോ പറയും. അത് പറയണതിന് മുമ്പ് പറയാൻ സാഹചര്യം ഒരുക്കിക്കൊണ്ട് പത്രോസ് വാളൂരി പ്രധാനാചാര്യൻ്റെ ഭൃത്യനെ വിട്ടു. അങ്ങനെ വെട്ടിക്കഴിയുമ്പോൾ ആണ് തനിക്ക് കിട്ടിയ പ്രാർത്ഥനയുടെ ഉത്തരത്തെക്കുറിച്ച് ഈശോ പത്രോസിനോട് സംസാരിക്കും. എന്താ ഈശോ പറയണത്? ഈശോ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൻ്റെ പേരിലാണ് പത്രോസ് പ്രധാന ആചാര്യൻ്റെ ഭൃത്യനെ വെട്ടണത്. അപ്പോൾ തനിക്ക് കിട്ടിയ പ്രാർത്ഥനയുടെ ഉത്തരം ഈശോ വെളിപ്പെടുത്തിക്കൊണ്ടാണ് പത്രോസിനെ നിരായുധനാക്കാൻ ശ്രമിക്കുന്നത്. ഈശോ എങ്ങനെയാണ് തനിക്ക് കിട്ടിയ ഉത്തരം പത്രോസിന് കൈമാറണത്?
ഈശോ പറയും, എൻ്റെ പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതില്ലയോ? ആ വാക്കെല്ലാം ഈശോ വളരെ വ്യക്തമായിട്ടാണ് ഉപയോഗിക്കുന്നത്. യോഹന്നാൻ 18:11 ഈ വചനമുണ്ട്, എൻ്റെ പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം. അപ്പോഴേ ഈ അറസ്റ്റിനെ കുറിച്ച് വേണമെങ്കിൽ ഈശോയ്ക്ക് രണ്ട് ശിഷ്യന്മാരെയും കുറ്റപ്പെടുത്താം. നിങ്ങൾ ഉറങ്ങിയിട്ടല്ലേ ഇപ്പോൾ ഇത് സംഭവിച്ചത്, ഇനിയിപ്പോൾ വെട്ടി സഹായിക്കണേ എന്തിനാണെന്ന് ചോദിക്കാം. ചോദിച്ചില്ലെങ്കിലും മനസ്സിൽ വിചാരിക്കാം. അല്ലെങ്കിൽ യൂദാസ് മുത്തിയത് കൊണ്ടല്ലേ, ഒറ്റിക്കൊടുത്തത് കൊണ്ടല്ലേ ഈ സംഭവിച്ചതെന്ന് പറയാം. ഇത് രണ്ടിലും ഈശോ ഈ സംഭവിച്ച വിഷയങ്ങൾക്കിവരെ പ്രതിയാക്കാൻ ആഗ്രഹിക്കണില്ല. അത് ഭയങ്കരമായ ഒരു ഈശോ മനസ്സ് സൂപ്പറാ. ഈശോ എല്ലാ സഹനങ്ങളുടെ പിന്നിലും തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം എന്താണ്? തൻ്റെ മാനുഷികമായ ആഗ്രഹങ്ങൾ ഈ പാനപാത്രം കടന്നു പോകാനാണ്. പക്ഷെ ദൈവികമായ ആഗ്രഹങ്ങൾ ആഗ്രഹം നിറവേറിയപ്പോൾ ഈശോ അത് സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്തിട്ട് പത്രോസിനെ നിരായുധനാക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ഒന്ന് മനുഷ്യ ഉത്തരം. മാനുഷ്യ ഉത്തരം നടന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവിക ഉത്തരം നടന്നിട്ടുണ്ട്. അതെന്താണ്? ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ഈ ദൈവത്തിൻ്റെ ഇഷ്ടം വെച്ചാണ് ശരിക്കും ബൈബിള് ഈശോയുടെ ജീവിതവും വിശ്വാസികളുടെ ജീവിതവും ദൈവപിതാവിൻ്റെ വെളിപാടിലെ പരിശുദ്ധാത്മാവും പുത്രൻ തമ്പുരാനും കൂടി ക്രമീകരിക്കുന്നത് വളരെ മനോഹരമാണ് ബൈബിളിലെ. അല്ല, ഒരിഷ്ടം നമ്മുടേതാണെന്ന് അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത അതിനേക്കാൾ സന്തോഷത്തോടെയാണ് ദൈവ ഇഷ്ടം നടന്നുവെന്നുള്ള വിഷയത്തിൽ അത് അക്സെപ്റ്റ് ചെയ്ത് സ്വീകരിക്കും. അപ്പോൾ നടക്കാത്ത കേൾക്കാത്ത പ്രാർത്ഥനയുടെ ഉത്തരങ്ങളെ ദൈവത്തിൻ്റെ മനസ്സായിട്ട് ഉൾക്കൊള്ളണില്ലേ? എന്നിട്ട് ദൈവ ഇഷ്ടം നിറവേറ്റണില്ലേ? ഇതിന് പ്രാർത്ഥന ചെയ്യുക എന്ന് പറയും. പ്രാർത്ഥന ചെയ്യുക എന്നുവെച്ചാൽ do the prayer. നമ്മളൊക്കെ ചെയ്യുന്നത് റിസൈറ്റിംഗ് the പ്രെയറാണ്, പ്രാർത്ഥന ചൊല്ലുകയാണ്. രണ്ട് വിധമുണ്ട്, പ്രാർത്ഥന ചൊല്ലാം, പ്രാർത്ഥന ചെയ്യാം. ഇപ്പോൾ എപ്പോഴും സംഭവിക്കുന്ന പ്രാർത്ഥന ചെയ്യണമെന്ന് പറയണം കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രാർത്ഥിക്കാം പഠിപ്പിക്കണമേ എന്ന് അപ്പോസ്തലന്മാർ പറഞ്ഞില്ലേ 6:9 മത്തായിയുടെ സുവിശേഷം. അപ്പോഴീശോ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അതാണ് ഈശോ പറഞ്ഞു പഠിപ്പിച്ച പ്രാർത്ഥന. എന്നിട്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴിങ്ങനെ പ്രാർത്ഥിക്കണം. പക്ഷേ അതിനുശേഷം സുവിശേഷം താഴോട്ടിറങ്ങി വരുമ്പോൾ നമ്മൾ വായിക്കുന്നത് 7:21 മത്തായി ശ്ലീഹായുടെ. അവിടെ പറയും, കർത്താവേ കർത്താവേ എന്ന് വിളിക്കണ ഏവനുമല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ പ്രാർത്ഥനയുടെ ഉദ്ദേശം ഇഷ്ടം നിറവേറ്റുകയാണ്. അതാണ് കേൾക്കപ്പെടാത്ത പ്രാർത്ഥന എന്ന് പറയണത്. ദൈവത്തിൻ്റെ ഇഷ്ടമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ സമർപ്പിതരാകണം. അപ്പോഴാണ് സമർപ്പണം ഉണ്ടാകണത്. യാചനാ പ്രാർത്ഥനയുടെ തന്നെ യാചനയുടെ അൺഹേർഡ് പ്രെയർ പലതും സമർപ്പണത്തിനുള്ളതാണെന്ന് നമ്മളോട് പറഞ്ഞത് ഈശോ തന്നെയാണ്. എൻ്റെ പിതാവേ എന്തുകൊണ്ട് ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചിട്ട് I command my spirit എന്ന് ഉടനെ പറയും, എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഈ സമർപ്പണമാണ് പ്രാർത്ഥനയുടെ ഏറ്റവും ടോപ്പ് ഫോമെന്ന് പറയണത്. ജീവിതത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾ നീ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ദൈവം എനിക്കത് തന്നില്ല, അനർഹർക്കത് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അനേകായിരങ്ങളാണ് ആത്മീയതയുടെ അന്തസത്ത അറിയാതെ ആത്മീയതയിൽ നിന്ന് അകന്നു പോയിട്ട് ലോകത്താന്മാരായി നിരാശയിലും സങ്കടങ്ങളിലൊക്കെ ജീവിക്കണത്. അവരെല്ലാം തിരിച്ചു വരാൻ വേണ്ടി ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് നാം പൂജിതമാക്കി ദൈവരാജ്യത്തിലേക്ക് നമ്മൾ ആയിത്തീരാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പരിപാലനയാണ് സംഭവിച്ചതെന്നുള്ള സത്യം ഇപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവപൈതലെ നീ തിരിച്ച് ദൈവത്തിലേക്ക് വരണം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, Hallelujah, Hallelujah.
hallelujah.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, Hallelujah.
അതിശക്തമായി സ്തുതിക്കട്ടെ. hallelujah. കർത്താവായ ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുമ്പോൾ അത് ദൈവേഷ്ടത്തിന് സമർച്ച് പ്രാർത്ഥിക്കാൻ, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കാൻ ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടി ലഭിക്കും, മുട്ടിയാൽ തുറക്കപ്പെടും, ചോദിച്ചാൽ നിനക്ക് ലഭിക്കും.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. മഹത്വം കർത്താവേ, ആരാധന കർത്താവേ, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ.
ലൂക്കായുടെ 7-ൻ്റെ അഭിഷേകം. പരിശുദ്ധാത്മാവ് ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മകന്റെ മേലും മകളുടെ മേലും kreupasanam സാന്ത്വനാഭിഷേക ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളുടെ എല്ലാവരുടെ നിയോഗങ്ങളുടെ മേൽ അഭിഷേകമാകട്ടെ. കരങ്ങളടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ദൈവസ്നേഹത്തോടെ പാടും
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
എല്ലാവരും.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിട്, ചോദിച്ചാൽ ലഭിച്ചിടുവതു നിശ്ചയം.
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല.
എല്ലാവരും
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ആരാധിക്കുമ്പോൾ വിടുതൽ ലഭിക്കുമെന്നും അഭിഷേകം ലഭിക്കുമെന്നും ആശ്രയിച്ചാൽ കർത്താവിന്റെ കരുതൽ ഞങ്ങളുടെ മേലുണ്ടാകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. വിളിച്ചാൽ വിളിപ്പുറത്ത് കർത്താവേ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. Hallelujah, hallelujah, hallelujah.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്.
ചേർന്ന് പാടാം.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്.
വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.
ചേർന്ന് പാടാം.
വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.
കരങ്ങൾ ഉയർത്തി
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം.
ചേർന്ന് പാടാം.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എന്റെ ദൈവമായ കർത്താവേ, എളിയവന്റെ നിലവിളി കേൾക്കുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എത്ര പ്രാർത്ഥന ലഭിക്കാത്ത പ്രാർത്ഥനകളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവായ ദൈവമേ, ഓരോ പ്രാർത്ഥനകളും ജീവിതാവശ്യങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അഭിഷേകം ചൊരിയണമേ. Hallelujah, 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 hallelujah. കർത്താവേ, സ്പർശിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉത്തരം കിട്ടിയ പ്രാർത്ഥനയുടെ ചില ദൃശ്യരൂപങ്ങളാണ് നമ്മൾ, ദൃശ്യശ്രാവ്യ രൂപങ്ങൾ ആണ് നമ്മൾ സാക്ഷ്യങ്ങളിലൂടെ ലഭിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയ്ക്കും ഇതുപോലെ ഉത്തരം കിട്ടിയിട്ടുള്ള കാലങ്ങളെ ഓർത്ത് നന്ദി പറയാനും കൂടി ഈ അവസരം നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം സാക്ഷ്യം ശ്രവിക്കാം.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് റോഷൻ. ഞാൻ കണ്ടക്കടയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു പനി ബാധിച്ച് ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊരു ഗുളിക കഴിക്കേണ്ടായിരുന്നു, ഡൈക്ലോവിൻ എന്ന് പറഞ്ഞ ഗുളിക. അത് കഴിച്ച് പിറ്റേ ദിവസം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി മരുന്നിന് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഡെങ്കിപ്പനിയുടെ ആരംഭമാണെന്ന് പറഞ്ഞ്. അവിടെ നിന്നൊരു മരുന്ന് കഴിച്ച്, പ്രതിരോധ മരുന്ന് കഴിച്ച് വീട്ടിൽ വന്നപ്പോൾ കണ്ണും വായും പൊട്ടി, മൊത്തം ശരീരം മൊത്തം തിണർക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ലൂർദ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് ICUയിൽ കിടക്കണമെന്ന് പറഞ്ഞ്. ആദ്യം പറഞ്ഞ് 3 ദിവസം കിടക്കണമെന്നാണ് പറഞ്ഞ്. പിന്നെ ഡോക്ടർ പറഞ്ഞ് 1.5 മാസം ICUയിലും 1.5 മാസം റൂമിലും കിടക്കണമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ വാഴയിലൊക്കെ കിടക്കണമെന്നാണ് പറഞ്ഞ്.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. വാഴലിൽ കിടക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത് 1.5 മാസം പറ്റേ. എന്നിട്ട് ICUയിലോട്ടാക്കി. ഞങ്ങളാരെയും കാണിക്കുകയൊന്നും ചെയ്യലാഞ്ഞി. അത് കഴിഞ്ഞിട്ട് ICUയിലോട്ടാക്കി. ഞങ്ങൾ ചെന്ന് ഞങ്ങളാരെയും അകത്ത് കയറ്റൂല, പുറത്ത് തന്നെ നിർത്തും. ആദ്യത്തെ ദിവസം തൊലി പോകാൻ തുടങ്ങി ദേഹത്തെ മൊത്തം. ആദ്യം കണ്ണിലും വായിലും വാർന്ന്. അത് കഴിഞ്ഞിട്ട് ദേഹത്തെ മൊത്തം പോകാൻ തുടങ്ങി തൊലി. 16 ദിവസം പറ്റി ICUയിൽ കിടന്ന്. അതിൽ 10 ദിവസം പറ്റേ വെള്ളം തുപ്പൽ പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തൊണ്ടയിലെ മൊത്തം തൊലി പോയി. കണ്ണ് കാണാൻ പറ്റിയില്ല, ഇനി കാഴ്ച പെട്ടെന്ന് ഇങ്ങനെ കുറഞ്ഞു പോണ പോലെ ആരെയും കാണാനൊന്നും പറ്റിയില്ല, കണ്ണ് തുറക്കാൻ പറ്റണില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർമാർ പറഞ്ഞ് 10% മാത്രമേ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ, ബാക്കി 90% ഉള്ളിലെ അവയവങ്ങളെ മൊത്തം ഈ അസുഖം ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടായി. പക്ഷേ എന്തോ ഇവിടെ വന്ന് kreupasanam ത്തിൽ വന്ന് അപ്പച്ചൻ അച്ഛനെ വന്ന് കണ്ട്, അത് കഴിഞ്ഞിട്ട് അച്ഛൻ തൈലവും മറ്റേ കുരിശുരൂപവും കൂടി കൊടുത്ത്, കുരിശുരൂപം കൊണ്ടുവന്ന് ചേട്ടൻ കിടക്കണതിൻ്റെ അടിയിലും തൈലം ദേഹത്ത് മൊത്തം കുരിശിട്ട് പുരട്ടി കൊടുക്കാൻ തുടങ്ങി. ഒറ്റ ദിവസം 2 ദിവസം മൊത്തം തൊലിയില്ലാതെ ഇങ്ങനെ പച്ച മാംസമായിട്ട് ശരീരം മൊത്തം ഒരു ഇതുമില്ലാതെ വാഴലയുടെ പുറത്ത് കിടന്നേച്ചി. പക്ഷേ 2 ദിവസം കൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ചേച്ചി പെങ്ങൾ വന്നിട്ട് ഉടമ്പടി എടുത്ത്, ഞാനും കൂടിയാണ് വന്നത്, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല ഉടമ്പടി. അങ്ങനെ ചേച്ചി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ആ 2 ദിവസം കൊണ്ട് തന്നെ ദേഹത്ത് മൊത്തം തൊലി പോയതെല്ലാം ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട് തൊലിയെല്ലാം വന്നു.
നല്ലവനായ യേശുവേ, ഞങ്ങൾ കേട്ട സാക്ഷ്യങ്ങൾ ഞങ്ങൾ ആരാധനയിലെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നീ ദിവ്യകാരുണ്യമായി അൾത്താറയിലേക്ക് ആരാധനയുടെ നിമിഷങ്ങൾ ജ്വലിക്കുമ്പോൾ ഓരോ മക്കൾക്കും അവർക്ക് എല്ലാം ഇതേ തരത്തിലുള്ള സാക്ഷ്യമോ ഇതിനേക്കാൾ വലിയ വേദസാക്ഷ്യമോ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. എല്ലാ ജീവിത ആവശ്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരണമേ.
മഹത്വം, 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 മഹത്വം. ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
ആരാധന,
കരങ്ങൾ വീശി
ആരാധന,
ദൈവാത്മാവിൽ നിറഞ്ഞ്
യേശുവേ ആരാധന,
എല്ലാവരും
ആരാധന, ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ പ്രാർത്ഥനയിലുള്ള സന്ദേശമാണ് ശരീരത്തിൽ കൂമ്പി പഴുത്തു വരുന്ന അവസ്ഥ, ബ്രസ്റ്റിൻ്റെ ക്യാൻസറുകൾ, ഇങ്ങനെ ശരീരത്തിൽ മുഴയുള്ള അവസ്ഥ, ഇങ്ങനെ ശരീരം ഉന്തി പുറത്തേക്ക് വരുന്ന കുരുക്കൾ, അങ്ങനെയുള്ളവരെല്ലാം ഈ സമയത്ത് എപ്പോഴാണ് ഈ ആരാധന നിങ്ങൾ ശ്രവിക്കണത് ആ സമയത്ത് ആ രോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ കൈവച്ചുകൊണ്ട് സ്തുതിക്കാവുന്നതാണ്. ഈ നിമിഷം കർത്താവ് നിങ്ങളെ സ്പർശിക്കുകയും സുഖപ്പെടുത്തുകയും സാക്ഷിയായി മാറ്റുകയും ചെയ്യും.
Hallelujah, Hallelujah,
സ്തുതിക്കട്ടെ. Hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ സ്തുതി, യേശുവേ
ഹല്ലേലൂയ
Of
ആരാധന,
കർത്താവേ, hallelujah,
Jesus Christ, pour out his Spirit.
Hallelujah.
hallelujah, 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 hallelujah.
A fire finger, soak with the precious blood. I command you in the name of Jesus Christ to be healed.
യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങൾ വീശി ഈശോയെ, കർത്താവ് നമ്മളെ സ്പർശിക്കുക.
ആരാധന യേശുവേ ആരാധന,
ഈശോ സൗഖ്യം നൽകുന്ന നന്ദി പറയുന്നു.
ആരാധന,
വിടുതൽ നൽകുന്നതിന് നന്ദി പറയുന്നു.
ആരാധന, യേശുവേ ആരാധന.
ഓ ദിവ്യകാരുണ്യ ഈശോയെ ആരാധന.
പ്രിയമുള്ളവർ, ഈ ശുശ്രൂഷയിൽ എപ്പോഴാണ് നിങ്ങൾ പങ്കെടുക്കുന്നത് ആ സമയം ഇപ്പോഴ് കർത്താവ് സുഖപ്പെടുത്തുന്നത് അസ്ഥി വാരിപ്പറ്റില്ലേ, ഒടിഞ്ഞ വാരിപ്പറ്റുകളെ ഈശോ കാണിക്കുന്നുണ്ട്. അതുപോലെ ബൾജ് ചെയ്തിട്ടുള്ള വാരിപ്പറ്റുകൾ, ബൾജ് ചെയ്ത അസ്ഥികൾ, അവിടെ എല്ലാം അസുഖമുള്ള വ്യക്തികൾ ഇപ്പോഴ് അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് യേശുനാമത്തിൽ.
അതുപോലെ തന്നെ ആർക്കെങ്കിലും അസുഖം നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്കുണ്ടെന്ന് നിങ്ങൾ സുഖപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒടിഞ്ഞ അസ്ഥികൾ ഏതെല്ലാം ഭാഗങ്ങളുണ്ട് അവിടെ എല്ലാം കൈവച്ച് പ്രാർത്ഥിക്കുക. അസ്ഥി വളഞ്ഞ് ഉന്തി നിൽക്കുന്ന അവസ്ഥകൾ, അസ്ഥി വളഞ്ഞ് പല വികൃതമായ കോലമായിരിക്കുന്ന അവസ്ഥകളെല്ലാം സ്പർശിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ ഉന്നതമായ
യേശുവേ നന്ദി, യേശുവേ നന്ദി,
കരങ്ങൾ ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാമത്തിലെ സഭയുടെ
യേശുവേ സ്തുതി, യേശുവേ
യേശുവേ സ്തോത്രം.
അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ യേശുവിൻ്റെ നാമത്തിൽ രോഗങ്ങൾ, അസ്ഥി രോഗങ്ങൾ സൗഖ്യമാകട്ടെ.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, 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 മഹത്വം.
So Lord Jesus Christ,
ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah,
pour out your spirit. I command
യേശുവേ നന്ദി, യേശുവേ
hallelujah.
you in the
നന്ദി.
യേശുവേ, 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 യേശുവേ.
name of Jesus Christ to be healed.
കരങ്ങൾ വീശിക്കൊണ്ട് കർത്താവേ, അസ്ഥിരോഗങ്ങൾ സൗഖ്യപ്പെടുത്തുന്ന നന്ദി പറയുന്നു.
ആരാധന, ആരാധന, യേശുവേ ആരാധന,
കർത്താവെ, അങ്ങ് സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ആരാധന,
സാക്ഷ്യം പറയുമാറ് കർത്താവെ ഞങ്ങളെ സുഖപ്പെടുത്തുന്ന നന്ദി പറയുന്നു.
ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന.
മൗനമായി കർത്തൃ തിരുസന്നിധിയിൽ നീ എവിടെയാണ് ആയിരിക്കുന്നത്? മുട്ടിൽ നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണെങ്കിൽ ഇപ്പം തന്നെ നീ മുട്ടി നിൽക്കുക. ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുക. പതിനായിരങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥന ഈ ആരാധനയ്ക്ക് നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് നിനക്ക് യേശുനാമത്തിൽ മുട്ടി നിൽക്കാം. നീ ബസ്സിലോ കാറിലോ വണ്ടി എവിടെയായിരുന്നാലും അവിടെയെല്ലാം ആദരവോടെയും ആരാധനയോടെ നിൽക്കുക. ഈ ആരാധനയിൽ പങ്കെടുക്കുക. എന്നിട്ട് നിൻ്റെ വ്യക്തിപരമായ ആവശ്യം പരിശുദ്ധ അമ്മ വഴി ഇപ്പോൾ തന്നെ, ഇത് മൊബൈലിലോ കാറിലോ ഇയർഫോൺ വെച്ച് എവിടെയാണ് നീ കൂടുന്നത് അവിടെ എല്ലാം നീ നിമിഷം നിൻ്റെ സങ്കടങ്ങളെ പരിശുദ്ധ അമ്മ വഴി ഈശോ ഈ ആരാധനയിൽ ഞാൻ സമർപ്പിക്കുന്നെന്ന് പറയുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയം കർത്താവെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് അവരുടെ സങ്കടങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ kreupasanam സാന്ത്വനാഭിഷേക ആരാധനയ്ക്ക് സമർപ്പിക്കുന്നുവോ അവരെല്ലാം തിരുമുറിവാർന്നവനെ നിന്റെ വിശുദ്ധമായ വലതുകരത്താൽ അവരെ സ്പർശിക്കണമേ. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം,
ഹല്ലേലൂയ,
യേശുവേ, യേശുവേ,
hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ. Hallelujah, hallelujah, hallelujah.
കർത്താവേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളെ സ്പർശിക്കണമേ.
Lord Jesus Christ, pour out His Spirit,
യേശുവേ, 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 യേശുവേ,
Hallelujah, hallelujah.
the fire finger, soak with the precious blood.
Oh
യേശുവേ, യേശുവേ,
I command you in the name of Jesus Christ to be healed.
Jesus. Hallelujah, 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 hallelujah.
ആരാധന,
കരങ്ങൾ വീശിക്കൊണ്ട് കർത്താവേ
ആരാധന, യേശുവേ ആരാധന,
സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോ നിന്റെ രോഗങ്ങൾ സൗഖ്യപ്പെടുത്തുകയാണ്.
ആരാധന,
ഈശോ നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയാണ്.
ആരാധന, യേശുവേ ആരാധന.
ദൈവം നിന്നെ ഏറ്റെടുക്കുകയാണ്.
ശിരസ് നമിച്ച് ഈശോൻ്റെ ആശീർവാദം സ്വീകരിക്കുക.
ദിവ്യകാരുണ്യ ഈശോ നിന്നെ ആശീർവദിക്കാൻ പോകുന്നു. യെശയ്യാ 59:1. നിന്റെ രോദനങ്ങൾ കേൾക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കാതുകൾക്ക് അന്ധത ബാധിച്ചില്ല. നിന്നെ രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരം കുറുകിയിട്ടില്ല. നിന്റെ പ്രാർത്ഥനകൾക്കുത്തരം എത്ര വൈകിയാലും എത്ര താമസിച്ചാലും അത് ദൈവേഷ്ടമാണെന്ന് കരുതി കൃപയ്ക്കുമേൽ കൃപ നൽകാനുള്ള ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിനാണെന്ന് കരുതി ഇപ്പോൾ നീ കരങ്ങളുയർത്തി മനമുയർത്തി നിന്റെ നിയോഗങ്ങൾ മുഴുവനും സമർപ്പിക്കണം. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം, നിലവിളി കേൾക്കുന്ന ദൈവം നിന്നെ ആശീർവദിക്കുകയാണ്. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, സന്താനരഹിതരെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
Hallelujah, hallelujah.
കർത്താവേ, ഭവനരഹിതരെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവായ ദൈവമേ, തീരാ രോഗങ്ങളും ദുരിതങ്ങളിലും ആശുപത്രിയിൽ കഴിയുന്നവരെയും വാർദ്ധക്യം പേറി കഴിയുന്നവരെയും ആശീർവദിക്കുന്നതിന് നന്ദി പറയുന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തെ ആശീർവദിക്കുന്ന നന്ദി പറയുന്നു. Hallelujah, hallelujah. ശിരസ് നമിച്ച് പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.